ഹായ് ഹലോ മക്കളെ, welcome back to the Eduport English class. ഞാൻ നിങ്ങളുടെ സ്വന്തം വാർത്ത താമസാണ്. സോ നമ്മൾ ഇന്ന് USS കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് കൂടിയാണ്. സോ ആ ടോപ്പിക് ഏതാന്ന് പറയുന്നതിന് മുന്നേ മക്കളെ, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ചാനലിലെ ക്ലാസ്സുകളുടെയൊക്കെ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യടാ, നമ്മുടെ എന്താ പറയുക കമന്റ് ബോക്സിൽ ഒരു വാട്സപ്പ് ലിങ്ക് കാണാം. സോ അതിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്കാണ് ജോയിൻ ആവുക കേട്ടോ. അപ്പൊ അവിടെ നിങ്ങൾക്ക് എല്ലാ നോട്ട്സും ഫ്രീ ആയിട്ട് നിങ്ങളുടെ വാട്സപ്പ് തന്നെ കിട്ടൂടാ. യെസ്, സോ ഇന്ന് മിസ് പറയാൻ പോകുന്ന ടോപ്പിക് ഏതാണ് നോക്കിടാ. Oops, I have not completed my work. I have to burn my midnight oil. അപ്പൊ എന്താണ് ഈ ഒരു ഫ്രേസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? Oops, I have not completed my work. അയ്യോ, ഞാൻ എന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. I have to burn my midnight oil. അല്ലെ, എനിക്ക് എന്റെ മിഡ് നൈറ്റ്സ് ഓയിൽ കത്തിച്ച് കളയേണ്ടി വരും. മിഡ് നൈറ്റ്സ് ഓയിൽ കത്തിച്ച് കളയാനോ? അതെന്താ മിസ് എന്താ ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പം എടാ, പണ്ടത്തെ കാലത്തൊക്കെ നമുക്ക് കറണ്ട് ഒന്നും ഇല്ലാത്ത കാലത്ത് ഇങ്ങനെ മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാറുണ്ടായിരുന്നത്, വർക്ക് ഒക്കെ ചെയ്യാറുണ്ടായിരുന്നത് കേട്ടോ. So burn my midnight's oil എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്തെങ്കിലും ഒരു പണി ഏറ്റവും അവസാനത്തേക്ക് വെച്ചിട്ട് ആ വർക്ക് ആ ലാസ്റ്റ് മിനിറ്റിൽ ഇരുന്ന് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നടാ, ബേൺ my midnights oil എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന ഒരു രാത്രി മുഴുവൻ പണിയെടുത്ത് എനിക്കൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു വിചാരിക്കുക. ആ പ്രോജക്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ I've completed my work. I'm on cloud 9. അപ്പൊ നോക്കിയിടാ, ഞാൻ ഇങ്ങനെ ഒരു ക്ലൗഡിന്റെ മേലെ ഇങ്ങനെ പോവാണല്ലേ. സോ എന്താണ്, finally I have completed my work. അങ്ങനെ അവസാനം എന്റെ വർക്ക് കംപ്ലീറ്റ് ആയി. I am on cloud 9. ഇനി എന്താണ് ഈ ക്ലൗഡ് 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? എടാ സിമ്പിൾ ആണ്, വേറൊന്നുമല്ല. അതായത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഞാൻ ഭയങ്കര ഹാപ്പി ആണെന്നുള്ളതാണ്. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ, ഞാനിപ്പം മാനത്ത് വലിഞ്ഞു കയറും എന്ന് കേട്ടില്ലേ? അതേപോലെ തന്നെ മാനത്ത് വലിഞ്ഞു കയറാൻ പറ്റുമോ? ഇല്ല. പക്ഷെ എന്താണെടാ, യെസ്, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ എന്റെ മാനത്ത് വലിഞ്ഞു കയറും എന്ന് പറയാണല്ലേ. അപ്പൊ നോക്കിയടാ, ഈ എക്സൈറ്റഡ്, ഞാൻ ഭയങ്കര ഹാപ്പി ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് I am on cloud 9 എന്ന് പറയുന്നത്. സോ ഇതേപോലെ ഇംഗ്ലീഷില് കുറച്ച് ഭയങ്കര രസമുള്ള സംഗതികളുണ്ടാ, അതിനാണ് നമ്മൾ പറയുന്നത് എന്ത്? Yes, idioms. എന്താണ്? ഇഡിയംസ്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണ്ടാ? ഇഡിയംസ് ആണ് കേട്ടോ. അപ്പം ഇതാ നിങ്ങൾ ഇവിടെ ഈ ഒരു ചിത്രം നോക്കിയടാ. Yes, grandma kicked the bucket. Okay, grandma kicked the bucket. So എന്താണ് മക്കളെ കിക്ഡ് the bucket എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നറിയോ? അറിയുന്നുണ്ടാവില്ല അല്ലെ? കിക്ഡ് the bucket എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കും എന്താണ് കിക്ഡ് the bucket എന്ന് പറഞ്ഞാല്. Yes, grandma kicked the bucket. Grandma bucket തൊഴിച്ചിട്ടു എന്നായിരിക്കുമെന്ന്. എന്നാൽ അതല്ല, എന്താണെടാ, To die or pass away. ഒരാൾ മരിച്ചു പോവുക എന്നുള്ളതിനെയാണ് കിക്ക് the bucket എന്ന് പറയാ കേട്ടോ. യെസ്, അപ്പൊ ഇവിടെ നോക്കിയിടാ, ഗ്രാൻഡ് മാ കിക്ഡ് the bucket എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, ഗ്രാൻഡ് മദർ മരിച്ചു പോയി എന്നുള്ളതാണ് കേട്ടോ. Next, you call me once in a blue moon. You call me once in a blue moon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നീ എന്നെ വല്ലപ്പോഴെങ്കിലും അല്ലെ, നമ്മൾ ചില ആൾക്കാരെ പറയില്ല, അയ്യോ മാവേലി വരുന്ന പോലെ ക്ലാസ്സിൽ വരിക, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒക്കെ ഇങ്ങോട്ട് വരില്ലൂ അല്ലെ, ആ എപ്പോഴെങ്കിലും വരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ മലയാളത്തില് മാവേലിനെ പോലെ എന്നുള്ളൊരു ഒരു യൂസേജ് നമ്മൾ പറയുന്നത് കേട്ടോ. അത് മലയാളത്തിലെ ഒരു ശൈലിയാണത്. സോ മലയാളത്തിൽ ഇതുപോലെയുള്ള ശൈലികളെ നമ്മൾ ഇംഗ്ലീഷിൽ എത്തുമ്പോൾ അതിനെ പറയുന്ന പേരാണ് എന്തിടാ? ഇഡിയംസ് കേട്ടോ. So you call me once in a blue moon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നീ എന്നെ once in a blue moon എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും മാത്രമേ നീ എന്നെ വിളിക്കാറുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. And even that happens rarely or unexpectedly. ഇതേപോലെ തന്നെ വേറൊരു ഇഡിയം കാണിച്ചിടാം, ഔട്ട് ഓഫ് ബ്ലൂ. എന്താണ് ഈ ഔട്ട് ഓഫ് ബ്ലൂ എന്ന് പറഞ്ഞാല്? കംപ്ലീറ്റ്ലി സർപ്രൈസിങ്, അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ. It rained out of the blue. Okay, എന്താണ് it rained out of the blue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നീല കളറിൽ മഴ പെയ്തു എന്നാണോ? അല്ല, പക്ഷെ എന്താണ്? ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് മഴ പെയ്തു. Okay, next, keep in mind അല്ലെ? കീപ് ഇൻ മൈൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സിൽ വെച്ചോന്നാണോ? അല്ല, എന്താണ്? റിമെമ്പർ, ഓർത്ത് വെച്ചോ എന്നാണ്. Keep in mind the weather forecast before planning your trip. നിന്റെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിന് മുൻപേ വെതർ ഫോർകാസ്റ്റിനെ മനസ്സിൽ വെച്ചോ എന്നുള്ളതാണ്. നെക്സ്റ്റ് നോക്കിടാം, pay attention, keep an eye on. Keep an eye on എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കണ്ണെടുത്ത് പറിച്ചു വെക്കുക എന്നാണോ? അല്ല, എന്താണ്? പേ അറ്റൻഷൻ ടു, എന്തെങ്കിലും ഒരു കാര്യത്തിനെ നമ്മൾ ശ്രദ്ധിക്കാൻ, ഒരു കുട്ടീനെ ശ്രദ്ധിക്കുക, ഒരു പെറ്റിനെ ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞേനെ കേട്ടോ. ഒരു ഒന്നിനെ എന്തിനെങ്കിലും ഒന്നിനെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. സോ കീപ് ആൻ eye on എന്ന് പറഞ്ഞാൽ എന്താ? Keep an eye on the kids while they play അല്ലെ, കുട്ടികൾ കളിക്കുമ്പം അവരെ ഒന്ന് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് ഓൾ ഇയേഴ്സ്. എന്താണ് ഓൾ ഇയേഴ്സ് എന്ന് പറഞ്ഞാല്? Okay, I am all ears, you may tell me the secret, I am all ears എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നീ പറഞ്ഞോ, ഞാൻ നിന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണെന്നുള്ളതാണ് കേട്ടോ. ലിസ്ണിംഗ് കെയർഫുള്ളി ആൻഡ് ഇന്റന്റ്ലി, ഒരാളെ നമ്മൾ വേണമെന്ന് വിചാരിച്ച് ശ്രദ്ധിച്ച് കേൾക്കുന്നതിനാണ് എന്ത് പറയാ? Yes, I am all ears, I am all ears, go ahead and explain. ഞാൻ ശ്രദ്ധിക്കുകയാണ്, നീ പറഞ്ഞോളൂ എന്ന് പറയാം കേട്ടോ. Next, spill the beans. Spill the ബീൻസും let the cat out of the bag, let the cat out of the ബാഗും സ്പിൽ the beans, ഇതിന് രണ്ടിനും സെയിം മീനിങ് തന്നെയാണ് മക്കളെ വരുന്നത്. എന്താണ് ആ meaning? To reveal a secret or surprise. എന്തെങ്കിലും ഒരു സീക്രട്ട് അല്ലെങ്കിൽ എന്തൊരു സർപ്രൈസ് പുറത്താക്കുക, അത് തന്നെയാണ് രണ്ടിനും മീനിങ് കേട്ടോ. സോ സ്പിൽ the beans അല്ലെങ്കിൽ എന്താണ്? Let the cat out of the bag. അതേപോലെ തന്നെ spill the tea. Okay, spill the beans മാത്രല്ല സ്പിൽ the tea എന്ന് നമ്മൾ പറയും കേട്ടോ. Spill the tea, yes, spill the tea എന്നും പറയും കേട്ടോ. എന്ന് വെച്ചാൽ സീക്രട്ട് പറയാന്നുള്ളതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്താടാ? Yes, feeling blue. അപ്പൊ എന്താ ഫീലിംഗ് ബ്ലൂ എന്ന് പറഞ്ഞാല്?
Feeling unhappy or sorrowful അല്ലെ, വിഷമിച്ചിരിക്കുക. Been feeling blue since I lost my favourite pet. എന്റെ പെറ്റ് ഇല്ലാതായതോട് കൂടിയിട്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ടെന്ന് പറയാണ്. Next, hold your horses. എന്താണ് ഹോൾഡ് your horses എന്ന് പറഞ്ഞാൽ? ബി പേഷ്യന്റ് ഓർ കോഷ്യസ് അല്ലെ, പേഷ്യന്റ് ആയിരിക്കുക അല്ലെങ്കിൽ കോഷ്യസ് ആയിരിക്കുക, ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. Don't rush or act impulsively. ഒന്നും തിരക്ക് കൂട്ടി കാര്യമായിട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഹെഡ് ഓവർ ഹീൽസ് എന്ന് പറഞ്ഞാൽ completely and deeply in love. Okay, ഒരാളെ ഒരുപാട് അഗാധമായി സ്നേഹിക്കുന്നതിനാണ് ഹെഡ് ഓവർ ഹീൽസ് എന്ന് പറയാ. സിപ്പ് your lip എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? Yes, be quiet or be silent. Okay, zip your lip എന്ന് പറഞ്ഞാൽ എന്താണ്? Be quiet or be silent. Next, go with the flow. ഒഴുക്കിന് അതേപോലെ പോവുക അല്ലെ. Let it go with the flow and see what happens. അതായത് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ അങ്ങ് പോവാന്ന് വിചാരിക്കുക. Next, caught red handed. എന്താ കോട്ട് റെഡ് ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ? റെഡ് ബുക്ക് പെയിന്റിൽ മുക്കി കൈ കാണിക്കാന്നാണോ? അല്ല, പക്ഷെ എന്താണ്, ഒരു കള്ളത്തരം ചെയ്യുന്ന സമയത്ത് പിടികൂടുന്നതിന് നമ്മൾ കോട്ട് റെഡ് ഹാൻഡഡ് എന്ന് പറയാ. എടാ, നമ്മൾ നമ്മളുടെ റോബോട്ടിന്റെ ലെസണിലെ ഫസ്റ്റ് ചാപ്റ്ററിനകത്ത് എന്താണ് ആ റോബോട്ടിനെ കോട്ട് റെഡ് ഹാൻഡഡ് എന്ന് പറയുന്നില്ലേ? യെസ്, സോ അത് തന്നെയാണ്. To catch someone in the act of committing a crime or misdeed. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം ഒപ്പിച്ചു ഒരു കുരുത്തക്കേട് ഒപ്പിക്കുമ്പോൾ പിടിക്കുന്നതിനാണ് നമ്മൾ കോട്ട് റെഡ് ഹാൻഡഡ് എന്ന് പറയുന്നത് കേട്ടോ. Next, as easy as pie എന്ന് പറഞ്ഞാൽ ഈസി പീസി, ഭയങ്കര ഈസിയാണ്. ഓക്കെ, അത്രേ മീനിങ് ഉള്ളൂ കേട്ടോ. Next, pull someone's leg. എന്താ പുൾ സംവൺസ് ലെഗ് എന്ന് പറഞ്ഞാൽ? എടാ, mess with someone or prank someone. ആരെങ്കിലും പ്രാങ്ക് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? Pull someone's leg. അപ്പൊ next time when you are going to prank someone, say like pull someone's leg. Okay, ഇനി നമ്മുടെ ലാസ്റ്റ് ഇഡിയം. എടാ, ഇന്നത്തെ ലാസ്റ്റ് ഇഡിയം എന്താണ്? Call it a day. So എന്താണ് കോൾ it A day എന്ന് പറഞ്ഞാൽ? I can't walk anymore അല്ലെ? I can't walk അല്ല, I can't work anymore. എന്താണ്? It is very hot അല്ലെ, ഭയങ്കര ചൂടാണ്. I can't work anymore. I call it a day. I call it a day എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷൻ സ്റ്റോപ്പ് ചെയ്യുന്നതിനാണ് കോൾ it A day എന്ന് പറഞ്ഞത് കേട്ടോ. Yes, so I am also calling it a day. So ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ ഇത്രയും ഇഡിയംസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലടാ. ഇനി നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു ഇഡിയം, ഇന്ന് മിസ് പറയാത്ത ഏതെങ്കിലും ഒരു ഇഡിയം നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ അതൊന്ന് പെട്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ മിസ് ആ കമന്റിന് വന്നിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഓക്കെടാ, ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Till then, bye bye.